നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നാലു മാസത്തിലേറെയായി ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഇസ്രായേൽ കടുത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് നിലവിൽ അഴിച്ചുവിടുന്നത്. അതിനാൽ തന്നെ പല രാജ്യങ്ങളും ഇസ്രായേലിനെതിരെയാണ് ഇപ്പോഴുള്ളത്. വെടിനിർത്തലിനായും യുദ്ധം അവസാനിപ്പിക്കാനായും പല ഭാഗത്തു നിന്നും ഇസ്രായേലിനുമേൽ സമ്മർദ്ദമുണ്ട്. പക്ഷേ ആരുടെയും വാക്കുകൾ മുഖവിലക്കെടുക്കാതെ സ്വന്തം നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് ഇസ്രായേൽ ഇപ്പോഴും. തുടരെ തുടരെ ഇസ്രായേലിന് തിരിച്ചടികൾ മാത്രമാണ് ഈ ഒരു നിലപാടിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു രാജ്യം കൂടി രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രായേലിനെതിരെ. ഇസ്രായേലിലേക്കുള്ള എല്ലാ കയറ്റുമതിയും ആയുധ വിൽപ്പനയും നിർത്തലാക്കിയതായി അറിയിച്ചിരിക്കുകയാണ് സ്പെയിൻ. ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ തന്നെ സ്പെയിൻ ഇസ്രായേലിലേക്കുള്ള മുഴുവൻ ആയുധ കയറ്റുമതിയും നിർത്തിവച്ചിരിക്കുന്നുവെന്ന് സ്പെയിനിന്റെ വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബാരസ് അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഒക്ടോബറിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ പലസ്തീൻ ജനതയുടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം അത്യാവശ്യമാണെന്ന് തങ്ങൾ മനസ്സിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി എല്ലാവരും മാനിക്കണമെന്നും അൽബാരസ് കൂട്ടിച്ചേർത്തു. പ്രദേശത്തെ സംഘർഷം വ്യാപിക്കുന്നതിനോട് സ്പെയിനിന് താൽപര്യമില്ലെന്നും ഗാസയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇസ്രായേലിനോടൊപ്പം സഹവർത്തിത്വത്തോടെ നിലകൊള്ളുന്ന പലസ്തീൻ രാഷ്ട്രം വേണമെന്നാണ് സ്പെയിനിന്റെയും ആവശ്യം. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ നടത്തുന്നുവെന്ന ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിക്ക് പിന്നാലെ ഇസ്രായേലിലേക്കുള്ള ആയുധ വിൽപ്പനയും കയറ്റുമതിയും നിർത്തിവെക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്പെയിൻ. ബെൽജിയത്തിലെ വലോണിയ എന്ന പ്രാദേശിക സർക്കാർ ഇസ്രായേലിലേക്ക് ഗൺ പൗഡർ കയറ്റുമതി ചെയ്യാനുള്ള ലൈസൻസുകൾ റദ്ദാക്കിയിരുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ കോൺട്രാക്ടർ കമ്പനി എൽബിറ്റ് സിസ്റ്റം ലിമിറ്റഡുമായി സഹകരണം അവസാനിപ്പിക്കുകയാണെന്നും ജപ്പാനിലെ ഇറ്റോച്ചു കോർപ്പറേഷൻ ഏവിയേഷൻ യൂണിറ്റ് പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിനുള്ള എല്ലാ രാജ്യങ്ങളുടെയും സഹായം നിർത്തലാക്കിയാൽ തന്നെ ഗാസയ്ക്ക് മേലുള്ള ആക്രമണം കുറയുമെന്ന വാദവും അതിനിടയിൽ ഉയർന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്ക് തിരിച്ചടി എന്നോണമാണ് ഇസ്രായേലിനെതിരെ പല രാജ്യങ്ങളും തിരിയുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും കനത്ത വിമർശനങ്ങളാണ് ഇസ്രായേലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്പെയിനിന്റെ സഹായങ്ങൾ നിർത്തലാക്കിയുള്ള നിലപാട് ഇസ്രായേലിന് വലിയ തിരിച്ചടി നൽകുന്ന വാർത്ത തന്നെയാണ്.